Aiwa Silks, Kasaragod, Kanhangad, Mangalore.
വല്ലാത്ത അത്ഭുതമാകുന്നു. അമിത്ഷാ, നിങ്ങൾക്ക് ഇത്രത്തോളം വെറുപ്പാണോ രാജ്യത്തെ ന്യൂനപക്ഷത്തോട്, മുസ്ലിം സമുദായത്തോട്? എന്ത് തെറ്റാണ് രാജ്യത്തെ മുസ്ലിങ്ങൾ കേന്ദ്രത്തോട് ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ ആർ എസ് എസ്സുകാരോട് ചെയ്തിട്ടുള്ളത്, ബി ജെ പിക്കാരോട് ചെയ്തിട്ടുള്ളത്? ലക്നൌവിൽ അമിത്ഷാ വിളിച്ചു പറയുകയാണ്, ഒരു കാരണവശാലും പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുന്നതിൽ നിന്ന് പിന്നോട്ട് പോകില്ല, ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്തുകൊണ്ട് ഞങ്ങളത് നടപ്പിലാക്കുമെന്ന് അമിത്ഷാ പറയുന്നു. രാജ്യം മൊത്തം പ്രതിഷേധം ആളിക്കത്തുകയാണ്. പലയിടങ്ങളിലും മനുഷ്യൻ തന്നെ വേട്ടയാടപ്പെട്ടു, നിരവധി പേർ കൊല്ലപ്പെട്ടു. ഇപ്പോഴും ഡൽഹിയിൽ കൊടും തണുപ്പിൽ സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, പ്രതിഷേധങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, സ്ത്രീകളടങ്ങുന്നവർ തെരുവിലിറങ്ങിയിരിക്കുകയാണ്. അപ്പോഴും നമ്മുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറയുന്നത് ഒരു പിടി പിന്നോട്ട് പോകില്ല എന്ന്. പൊതുവികാരത്തെ മാനിക്കാൻ ആഭ്യന്തരമന്ത്രി തയ്യാറല്ല. അമിത്ഷാ പറയുന്നത് നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ, രാജ്യത്ത് നിങ്ങൾ ഏത് രീതിയിലുള്ള പ്രതിഷേധം വേണമെങ്കിലും ചെയ്തോ, പക്ഷേ ഞങ്ങൾ ഒരു പിടി പിന്നിലോട്ട് പോകില്ല. ഇത് ഒരു ധാർഷ്ട്യമാണ്, ഫാസിസ്റ്റ് ഭരണകൂടത്തിന്റെ പ്രകടമായ ഒരു ധാർഷ്ട്യമാണിത്, അഹങ്കാരമാണിത്, അഹംഭാവമാണിത്. ഭൂരിപക്ഷത്തിന്റെ ഒരു അഹങ്കാരമുണ്ട് അമിത്ഷയുടെ കയ്യിൽ. ലോക്സഭയിലും രാജ്യസഭയിലും ഭൂരിപക്ഷം തെളിയിക്കാൻ പറ്റുമെന്നുള്ള ആത്മവിശ്വാസത്തിന്റെ അഹങ്കാരമാണ് ഈ വാക്കുകളിലുള്ളത്. ഇത് രാജ്യത്തെ മതേതരത്വ വിശ്വാസികൾ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ കേൾക്കണം. കാരണം ഈ അഹങ്കാരത്തിന് നമ്മൾ തിരിച്ചടി കൊടുത്തേ മതിയാകൂ. ഏത് രീതിയിലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനിയും പ്രതിഷേധങ്ങൾ ആളിക്കത്തണം. അമിത്ഷാ പ്രതിഷേധങ്ങളെ ഭയക്കുന്നുണ്ട്, പക്ഷേ ഇപ്പോഴും ഇത് തുടർന്ന് പറയുന്നതിന്റെ കാരണം എനിക്കൊരു ഭയവുമില്ല എന്ന് പ്രകടിപ്പിക്കാനുള്ള അമിത്ഷയുടെ ഒരു സൈക്കോളജിക്കൽ മൂവാണ്. ഇതേപോലെ പ്രതിഷേധങ്ങൾ ഉയർന്നു കൊണ്ടേയിരിക്കണം. കാരണം സുപ്രീം കോടതിയിൽ എന്താണ് തീരുമാനമുണ്ടാകുന്നത്, ആ തീരുമാനം രാജ്യത്തെ ഭരണഘടനയെ സംരക്ഷിക്കുന്നതല്ല എങ്കിൽ വീണ്ടും സുപ്രീം കോടതിയിൽ തീരുമാനങ്ങൾക്ക് മാറ്റമുണ്ടാകുന്നത് വരെ ജനാധിപത്യത്തെ മാനിച്ചുകൊണ്ടുള്ള പ്രതിഷേധങ്ങളും സമരങ്ങളുമായി നമ്മൾ ഒരുമിച്ച് മുന്നോട്ട് പോകണം. എന്നിട്ട് അമിത്ഷാ തുറന്നു പറയട്ടെ, എനിക്കൊരു ഭയവുമില്ല, നിങ്ങൾ പ്രതിഷേധവുമായി മുന്നോട്ട് പോയിക്കോളൂ എന്ന്. ഇങ്ങനെയൊരു ആഭ്യന്തരമന്ത്രി ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിരിക്കാം പൊതുവികാരത്തെ ഒരു മതത്തെ മാത്രം നോക്കി വേട്ടയാടുന്ന രീതിയിലുള്ള ഒരു ഭരണം ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ഇത്രയ്ക്കും പ്രകടമായി ചെയ്യുന്ന രീതിയിൽ ഇത് ആദ്യമായിരിക്കാം. അമിത്ഷാ, വല്ലാത്ത രീതിയിൽ നിങ്ങളോട് വെറുപ്പ് തോന്നുന്നു. കാരണം നിങ്ങൾ ഒരു വിഭാഗത്തെ മാത്രം ലക്ഷ്യം വെച്ച് പോവുകയും ആ വാക്കുകളിൽ ഒരു തരത്തിലും മാറ്റം വരുത്താതെ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളൊരു കാര്യം തിരിച്ചറിയുക, ഇത് ജനാധിപത്യ രാജ്യം തന്നെയാണ്. ഇവിടെ മതേതരത്വ സ്വഭാവമുള്ള രാജ്യത്തെ ജനങ്ങൾ നിങ്ങൾക്കൊരു വലിയ തിരിച്ചടി നൽകുക തന്നെ ചെയ്യും. News desk public Kerala.